യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം ഓരോ ദിവസവും നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പേർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുപാട് പേരുടെ ഹൃദയങ്ങളിലേക്ക്, ഭവനങ്ങളിലേക്കൊക്കെ ദൈവത്തിൻ്റെ ജീവനുള്ള വചനം സന്തോഷത്തോടെയും പ്രതീക്ഷയോടെ എത്തിക്കാൻ ദൈവകൃപയിൽ സാധിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേകർ ഈ വചനം എഴുതി വയ്ക്കുന്നു, സ്വീകരിക്കുന്നു. ഒരു നേർച്ച പോലെ, നിയോഗം പോലെ അനേകർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അനേകർ ആ വചനം ശ്രദ്ധിക്കുന്നുമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാനും എൻ്റെ കുടുംബവും ദൈവത്തിൻ്റെ അനുഗ്രഹം അനുഭവിക്കാൻ തുടങ്ങട്ടെ. ഞാനും എൻ്റെ പ്രാർത്ഥനകളും എൻ്റെ സാഹചര്യങ്ങളൊക്കെയും എൻ്റെ ദൈവത്തിനറിയാം. ഞാൻ കടന്നു പോകുന്ന വഴികൾ എൻ്റെ ദൈവത്തിനറിയാം. എൻ്റെ കുടുംബത്തിലൊരു ദൈവീകമായ നന്മ അനുഭവിക്കാൻ തുടങ്ങട്ടെ. കർത്താവ് നൽകുന്നൊരു സമാധാനം എൻ്റെ കുടുംബത്തിൽ അനുഭവിക്കാൻ കഴിയട്ടെ. ദൈവം നൽകുന്ന സൗഖ്യം എൻ്റെ വ്യക്തി ജീവിതത്തിൽ എനിക്ക് അനുഭവിക്കാൻ കഴിയട്ടെ. ദൈവം നൽകുന്ന വിടുതൽ എനിക്ക് ഈ ദിവസം അനുഭവിക്കാൻ കഴിയട്ടെ. ദൈവത്തിൻ്റെ സംരക്ഷണം എനിക്ക് അനുഭവിക്കാൻ കഴിയട്ടെ. അതിനുള്ള സമയമാണ് ഓരോ ദിവസവും ദൈവവചനം കേൾക്കുന്ന നമ്മളിൽ ഉണ്ടാകുന്നത്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നമുക്കിന്ന് വചനത്തിലേക്ക് പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമുക്ക് പ്രവേശിക്കാം. ഇന്ന് കേൾക്കുന്ന വചനമാണ് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ നാലാം അധ്യായം നാൽപ്പത്തി ആറ് മുതലുള്ള വചനം. ഞാനിങ്ങനെ വിശ്വസിക്കുകയാണ്, ഈ വചനം വിശ്വാസത്തോടെയാണ് സ്വീകരിക്കുന്നതെങ്കിൽ ഞാൻ ഇന്നൊരനുഗ്രഹം അനുഭവിക്കുമെന്നുറപ്പാണ്. ഈ വചനം വിശ്വാസത്തോടെ എനിക്ക് പറയാനും വിശ്വാസത്തോടെ സ്വീകരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും, ഒരനുഗ്രഹം എനിക്ക് ലഭിക്കും, വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്. ഇവിടെ എഴുതിയിരിക്കുന്ന ഈ വാക്യം നമുക്കിന്ന് പ്രതീക്ഷയോടെ കേൾക്കാം. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം നാൽപ്പത്തിയാറ്. അവൻ വീണ്ടും ഗലീലിയിലെ കാനായിലെത്തി. അവിടെ വച്ചാണ് അവൻ വെള്ളം വീഞ്ഞാക്കിയത്. കഫർനാമിൽ ഒരു രാജസേവകൻ ഉണ്ടായിരുന്നു. അവൻ്റെ മകൻ രോഗബാധിതനായിരുന്നു. യേശു യൂദയായിൽ നിന്ന് ഗലീലിയിലേക്ക് വന്ന് കേട്ടപ്പോൾ അവൻ ചെന്ന് തൻ്റെ ആസന്ന മരണനായ മകനെ വന്ന് സുഖപ്പെടുത്തണമെന്ന് അപേക്ഷിച്ചു, പ്രാർത്ഥിച്ചു.
യേശുവിൻ്റെ അടുത്തു ചെന്ന് പ്രാർത്ഥിച്ചു.
യേശുവിന്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിച്ചു.
നമ്മളും അങ്ങനെയൊക്കെ തന്നെയാ.
അങ്ങനൊക്കെ തന്നെയാണ്.
ഒരു തലമുറയിലേക്ക് അനുഗ്രഹം വരാൻ നമ്മൾ ദൈവസന്നദ്ധിയിൽ വന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയാണ്.
പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു. ഇനി നാൽപ്പത്തി ഒൻപതാമത്തെ വാക്യം.
ഇനി ഒൻപതാമത്തെ വാക്യം, രാജസേവകൻ അവനോട് അപേക്ഷിച്ചു, കർത്താവേ, എൻ്റെ മകൻ മുമ്പ് വരണമേ.
അപ്പോൾ ആ രാജസേവകൻ അവനോട് അപേക്ഷിച്ചു, കർത്താവേ, എൻ്റെ മകൻ മരിക്കും മുമ്പ് വരണമേ. യേശു പറഞ്ഞ വാക്ക്, യേശു പറഞ്ഞു, പോയിക്കൊള്ളുക, നിന്റെ മകൻ ജീവിക്കും, നിന്റെ മകൻ ജീവിക്കും എന്ന് യേശു ആ വ്യക്തിയോട് പറഞ്ഞു.
യേശു പറഞ്ഞ വാക്ക് യേശു പറഞ്ഞു, പോയിക്കൊള്ളുക, നിന്റെ ജീവിക്കും, നിന്റെ മകൻ ജീവിക്കും എന്ന് യേശു പറഞ്ഞു.
അടുത്ത വാക്ക് ശ്രദ്ധിക്കണം.
അടുത്ത വാക്ക് ശ്രദ്ധിക്കണം.
അത് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയൊന്ന് വായിച്ച് കൊണ്ട് ചെന്നെത്തിച്ചത്.
അത് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഇത്രയും വായിച്ച് എത്തിച്ചത്.
അൻപതാമത്തെ വാക്ക് ഇങ്ങനെയാണ്: യേശു പറഞ്ഞ വചനം വിശ്വസിച്ച് ആ വ്യക്തി വീട്ടിൽ പോയി.
അൻപതാമത്തെ വാക്ക് ഇങ്ങനെയാണ്, യേശു പറഞ്ഞ വചനം വിശ്വസിച്ച് ആ വ്യക്തി വീട്ടിൽ പോയി.
യേശു പറഞ്ഞ ആ വചനം വിശ്വസിച്ച് ആ വ്യക്തി പോയി.
യേശു പറഞ്ഞ ആ വചനം വിശ്വസിച്ച് ആ വ്യക്തി പോയി.
നിങ്ങൾ ഓരോ ദിവസവും വചനം കേൾക്കുമ്പോൾ ഒരു ചടങ്ങായല്ല, ഇത് കേട്ടിട്ട് അത് ഏറ്റെടുത്ത് അത് വിശ്വസിച്ച് അത് മനസ്സിനകത്തിട്ട് മുന്നോട്ട് പോകുമ്പം നിങ്ങളൊരു അനുഗ്രഹത്തെ കാണും, നിങ്ങളൊരു അത്ഭുതം കേൾക്കും.
നിങ്ങൾ ഓരോ ദിവസവും വചനം കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ ചടങ്ങായല്ല, കേട്ടിട്ട് വിശ്വസിച്ച് അത് മനസ്സിനകത്തിട്ട് മുന്നോട്ട് പോകുമ്പോൾ അനുഗ്രഹത്തെ കാണും, കേൾക്കും.
ഈ വ്യക്തി അങ്ങനെ വിശ്വസിച്ച് പോയി.
അങ്ങനെ വിശ്വസിച്ചു പോയി.
അടുത്ത വാക്യം നോക്കൂ.
അടുത്ത വാക്യം നോക്കൂ.
പോകും വഴി മകൻ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു എന്ന വാർത്തയുമായി ഭൃത്യന്മാർ വീട്ടിൽ നിന്ന് എതിരെ വന്ന്.
പോകും വഴി മകൻ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു എന്ന വാർത്തയുമായി വീട്ടിനെതിരെ വന്നു.
നോക്കൂ, വചനം യേശുവിൻ്റെ അടുത്ത് ചെന്ന് വചനം കേട്ട് ആ വചനം വിശ്വസിച്ച് പോയപ്പോൾ ആ ഭവനത്തിൻ്റെ അകത്ത് ഒരത്ഭുതം നടന്നു, ഒരു വിടുതൽ നടന്നു, ഒരു സൗഖ്യം നടന്നു.
വചനം യേശുവിന്റെ അടുത്ത് ചെന്ന് വചനം കേട്ട് ആ വചനം വിശ്വസിച്ച് പോയപ്പോ ആ ഭവനത്തിന്റെ അകത്ത് അത്ഭുതം നടന്നു, വിടുതൽ നടന്നു, സൗഖ്യം നടന്നു.
നിങ്ങളെന്ന വ്യക്തി വചനം കേട്ടുകൊണ്ടിരിക്കുക.
നിങ്ങളെന്ന വ്യക്തി വചനം കേട്ടുകൊണ്ടിരിക്കുക.
നിങ്ങളിലൂടെ നിങ്ങളുടെ ഭവനത്തിനകത്താ ഒരു അത്ഭുതം നടക്കുന്നത്.
നിങ്ങളിലൂടെ നിങ്ങളുടെ ഭവനത്തിനകത്താ ഒരു അത്ഭുതം നടക്കുന്നത്.
നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത് ആ വ്യക്തിയിലാണ് ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നത്.
നിങ്ങൾ ആർക്കു വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത് ആ വ്യക്തിയിലാണ് ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നത്.
ഈ വ്യക്തി പ്രാർത്ഥിക്കാൻ പോയത് തൻ്റെ മകനു വേണ്ടി, ആസന്ന മരണനായ ഒരു മകൻ, ആ മകൻ്റെ സൗഖ്യത്തിനായിട്ട് അവിടെ പോയത്.
ഈ വ്യക്തി പ്രാർത്ഥിക്കാൻ പോയത് വേണ്ടി ഒരു മകൻ, ആ മകൻ സൗഖ്യത്തിനായിട്ട് അവിടെ പോയത്.
പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കുന്ന പ്രാർത്ഥിക്കുന്ന നമ്മളെപ്പോലുള്ള ആരൊക്കെയോ വേണം ഈ ലോകത്ത്, നമ്മുടെ വീട്ടിൽ വേണം.
പ്രിയപ്പെട്ടവരെ, വചനം പ്രാർത്ഥിക്കുന്ന പോലുള്ള ആരൊക്കെയോ വേണം ഈ ലോകത്ത്, വീട്ടിൽ വേണം.
ഇസ്രായേൽക്കാരുണ്ടല്ലോ, ഈജിപ്തിൻ്റെ അടിമത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ മുഴുവൻ വെല്ലുവിളിയായിരുന്നു.
ഇസ്രായേൽക്കാരുണ്ടല്ലോ, പുറത്തു വന്നപ്പോ വെല്ലുവിളിയായിരുന്നു.
ആദ്യം മരുഭൂമി, പിന്നെ ചെങ്കടൽ, പിന്നെ കുടിക്കാൻ വെള്ളമില്ല, പിന്നെ വെള്ളം കയ്പായത്, നൂറ് നൂറ് പ്രയാസങ്ങൾ, വെല്ലുവിളികൾ, പ്രതിസന്ധികൾ ഒക്കെയായിരുന്നു.
മരുഭൂമി, ചെങ്കടൽ, വെള്ളമില്ല, കയ്പായത്, പ്രയാസങ്ങൾ, വെല്ലുവിളികൾ, ഒക്കെയായിരുന്നു.
പക്ഷെ അവിടെ നിയോഗത്തോടെ നിന്നൊരു മോശയാണ്, പ്രാർത്ഥനയോടെ നിന്ന മോശയാണ് ഈ ജനത്തെ ഈ പ്രതിസന്ധിയിൽ നയിച്ച് അത്ഭുതത്തിലെത്തിച്ചത്.
പക്ഷെ അവിടെ മോശയാണ്, മോശയാണ് പ്രതിസന്ധിയിൽ നയിച്ച് അത്ഭുതത്തിലെത്തിച്ചത്.
വചനം കേൾക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ കുടുംബം പ്രശ്നമുണ്ട്, പ്രതിസന്ധിയുണ്ട്, വെല്ലുവിളിയുണ്ട്, ഇഷ്ടക്കേടുണ്ട്, അകൽച്ചയുണ്ട്, രോഗമുണ്ട്, എല്ലാം ഒന്നും നമ്മുടെ പ്ലാനിലൊന്നും അല്ല പോയിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ പ്രശ്നമുണ്ട്, അകൽച്ചയുണ്ട്, രോഗമുണ്ട്, പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ പ്രാർത്ഥനയോടെ നിൽക്കുന്ന ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ നിന്നിലൂടെ നിന്റെ കുടുംബത്തെ, തലമുറയെ ഉദ്ദേശിച്ച സ്ഥലത്ത് എന്തു വിഷയമുണ്ടെങ്കിലും എത്തിക്കാൻ നിനക്ക് പറ്റും.
പക്ഷെ പ്രാർത്ഥനയോടെ നിൽക്കുന്ന എന്ന നിലയിൽ നിന്നിലൂടെ നിന്റെ കുടുംബത്തെ, തലമുറയെ ഉദ്ദേശിച്ച സ്ഥലത്ത് എന്ത് വിഷയമുണ്ടെങ്കിലും എത്തിക്കാൻ നിനക്ക് പറ്റും.
കാരണം പ്രാർത്ഥനയോടെ വചനം കേൾക്കുന്ന നിന്നെ നിന്റെ കുടുംബത്തിന് വേണ്ടി ദൈവം മോശയെ പോലെ നിയോഗിച്ച് നിർത്തിയിരിക്കുന്നതാ. ഇത് പ്രാർത്ഥിക്കുന്ന വ്യക്തി ആരുമാകട്ടെ, ദൈവത്തിൻ്റെ നിയോഗത്തിലാണ് കുഞ്ഞെ നീ കേൾക്കുന്നത്. അല്ലാതെ ഇതിലൊന്നും പങ്കെടുക്കില്ല, ഇഷ്ടപ്പെടില്ല, മനസ്സിലാക്കില്ല. ഈ വചനം കേട്ടത് ഓർത്തോ, ആ വ്യക്തി വചനം വിശ്വസിച്ചപ്പോൾ ആ വ്യക്തിയുടെ ഭവനത്തിനകത്ത് അത്ഭുതം നടന്നു. ഇനി അടുത്ത വാക്യമാണ് അൻപത്തിമൂന്നാമത്തെ വാക്യം. നിന്റെ മകൻ ജീവിക്കുമെന്ന് യേശു പറഞ്ഞത് ആ മണിക്കൂറിൽ തന്നെയാണെന്ന് ആ പിതാവ് മനസ്സിലാക്കി. അന്ന് ഇന്നത്തെ പോലത്തെ വാച്ചും ടൈം പീസും ക്ലോക്കൊന്നുമില്ല, ഒരു കണക്കാണ്. മനസ്സിലെ സമയം കണക്കാക്കുന്ന ഒരു ഒരു മനസ്സ് അതേ ഉള്ളൂ. ഈ മനുഷ്യൻ മനസ്സിലാക്കുവാണ്, യേശു എന്നോട് പറഞ്ഞ വചനം ഞാനത് വിശ്വസിച്ചപ്പോൾ തന്നെയാണ് എൻ്റെ ഭവനത്തിനകത്ത് ഈ വിടുതൽ നടന്നതെന്ന് ആ മനുഷ്യൻ മനസ്സിലാക്കി. ദൈവമേ, വചനം കേൾക്കുന്ന നിങ്ങൾ ഈ വചനത്തിലൂടെ അനുഗ്രഹിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കാൻ ഇടവരണമേ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടുവെന്ന് നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ചില ബന്ധനങ്ങൾ വചനം കേട്ട് പ്രാർത്ഥിച്ചതിലൂടെ മാറിപ്പോയെന്ന് നിങ്ങൾ മനസ്സിലാക്കും മനസ്സിലാക്കും മനസ്സിലാക്കാൻ ഇടയാകത്തക്ക വിധം നിങ്ങൾക്കൊരു അനുഗ്രഹം വരും. നിങ്ങൾ ഈ വചനമൊക്കെ കേട്ട് പ്രാർത്ഥിച്ചതാ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇന്ന് നല്ല നിലയിലായതെന്ന് നാളെ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കും. ഇതിന് വിലയുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കും. ഇതൊരു നിയോഗമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. ഇതൊരു പ്രാർത്ഥനയാണെന്ന് നിങ്ങൾ മനസ്സി ഇതൊരു ശക്തിയുള്ള ഒരു ആയുധമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. വചനം നിങ്ങളെ സഹായിച്ചുകൊണ്ടായിരിക്കുന്നത്, വചനം നിങ്ങളെ ബലപ്പെടുത്തിക്കൊണ്ടായിരിക്കുന്നത്, അത്ഭുതകരമായി നയിക്കുകയാണ്, സന്തോഷത്തോടെ നയിക്കുന്നത് ആ വചനം. വചനം വിശ്വസിച്ചപ്പോൾ ഭവനത്തിനകത്തൊരു വിടുതലുണ്ടായി. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച്, നിങ്ങൾ എന്ന വ്യക്തി വചനം കേൾക്കുന്നു, ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബക്കാർക്ക് ഇത് കൊടുക്കുന്നു, കേൾക്കണമെന്ന് പറയുന്നു. നിങ്ങളിലൂടെ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി അവരുടെ ജീവിതത്തിൽ നടക്കുന്നത്. വചനമാണ് കേൾക്കുന്നത്. ഈ വചനം ശ്രദ്ധിച്ചു വായിക്കുക. നമ്മുടെ ജീവിതവുമായി ഒരുപാട് ബന്ധമുണ്ട്. വചനം വിശ്വസിക്കുമ്പോൾ നിരാശയല്ല കയറി വന്നത്, തകർച്ചയല്ല കയറി വന്നത്, അത്ഭുതകരമായ ഒരു വിടുതലാണ് അവിടെ കയറി വന്നത്. പ്രാർത്ഥിച്ചൊരു വ്യക്തിയെ തേടി വന്നത് ഒരു സൗഖ്യമാണ്, ഒരു സന്തോഷമാണ്. എനിക്കൊത്തിരി പേരെ അറിയാം, അവരൊക്കെ ഈ വചനം കേൾക്കുമ്പോൾ ആ വചനം കേട്ട് കഴിഞ്ഞ് പ്രാർത്ഥിച്ച് പ്രാർത്ഥനയോടെ അനേകർക്ക് ഗ്രൂപ്പുകളിലേക്ക് ഒരു നേർച്ചയോടെ അത് അയച്ചു കൊടുക്കുകയാണ്.
നേർച്ചയോടെ വചനം കേൾക്കുക. ചിലർക്കത് ഇഷ്ടമില്ല, സാരമില്ല, എന്നേലും സമയത്തായിരിക്കും ആ വചനം ആ വ്യക്തിയെ തൊടുന്നത്.
ചിലർക്ക് ഇഷ്ടമില്ല. എന്നേലും സമയത്തായിരിക്കും ആ വ്യക്തി തൊടുന്നത്.
ഇന്ന് കേട്ട വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ. ഈ വചനം വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ.
അനുഗ്രഹമാകട്ടെ. വചനം വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കും.
ഈ വചനം വിശ്വസിച്ചുകൊണ്ട് ഈ അനുഗ്രഹം സ്വീകരിച്ചേ.
വചനം വിശ്വസിച്ചുകൊണ്ട് സ്വീകരിച്ചു.
വചനം വിശ്വസിക്കുമ്പോൾ ഒരനുഗ്രഹം എൻ്റെ ജീവിതത്തെ തേടി വരും.
വചനം വിശ്വസിക്കുമ്പോൾ ജീവിതത്തെ തേടി അപ്പുറത്തുണ്ട്, കാണുന്നില്ലെങ്കിലും അതെന്റെ ജീവിതത്തോട് അടുത്തുകൊണ്ടായിരിക്കുന്നു.
അപ്പുറത്തുണ്ട്, കാണുന്നില്ലെങ്കിലും അതെൻ്റെ ജീവിതത്തോട് അടുത്തുകൊണ്ടായിരിക്കുന്നത്. കാണുന്നില്ലേലും ആ സൗഖ്യം എൻ്റെ ജീവിതത്തിലേക്ക് അടുത്തുകൊണ്ടായിരിക്കുന്നത്.
കാണുന്നില്ലെങ്കിലും ആ സൗഖ്യം എന്റെ ജീവിതത്തിലേക്ക് അടുത്തുകൊണ്ടായിരിക്കും.
ആ നന്മ എന്നെ തേടി വന്നുകൊണ്ടായിരിക്കുന്നത്.
ആ നന്മ എന്നെ തേടി വന്നുകൊണ്ടായിരിക്കും.
സന്തോഷത്തോടെ ഇരിക്കുക.
സന്തോഷത്തോടെ ഇരിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഈശോയുടെ ആശീർവാദം ഈ വചനത്തെ സ്വീകരിക്കാം.
ആശീർവാദം വചനത്തെ സ്വീകരിക്കും.
ഇന്ന് വ്യാഴാഴ്ചയാണ്, നാളെ വെള്ളിയാഴ്ചയാണ്, ജൂലൈ മാസത്തെ ആദ്യ വെള്ളിയാഴ്ചയാണ്.
വ്യാഴാഴ്ചയാണ്, വെള്ളിയാഴ്ചയാണ്, ആദ്യ വെള്ളിയാഴ്ചയാണ്.
ഇന്ന് വൈകുന്നേരം തന്നെ ധാരാളം ആളുകൾ ഇവിടെ എത്തിച്ചേരും.
ധാരാളം ആളുകൾ ഇവിടെ എത്തിച്ചേരും.
ആറു മണിക്ക് ഇന്നത്തെ ശുശ്രൂഷകൾ ആരംഭിക്കും, ഒൻപത് മണി വരെ.
ആറ് ശുശ്രൂഷകൾ ആരംഭിക്കും ഒൻപത് മണി വരെ.
പിറ്റേ ദിവസം നേരെ വെള്ളിയാഴ്ച രാവിലെ ആറു മണിക്കാണ് ശുശ്രൂഷകൾ ആരംഭിക്കുന്നത്.
രാവിലെ ആറ് മണിക്കാണ്
ഔദ്യോഗികമായ പ്രാർത്ഥനകൾ ഒൻപത് മണി മുതലാണ്.
ഒൻപത് മണി മുതലാണ്.
ആ സമീപത്തുള്ളവരും ദൂരെയുള്ളവരും ഒരറിയിപ്പായി കാണുക.
ദൂരെയുള്ളവർ അറിയിപ്പായി കാണുക.
സാധിക്കുന്നിടത്തോളം ആളുകൾ വരിക, ഒരുമിച്ച് പ്രാർത്ഥിക്കുക.
ആളുകൾ വരിക,
ധാരാളം സാക്ഷ്യങ്ങളാണ് ഓരോ ദിവസവും ഇവിടെ പറയുവാൻ ദൈവകൃപയിൽ സാധിക്കുന്നത്.
ധാരാളം സാക്ഷ്യങ്ങളാണ് ഓരോ ദിവസവും സാധിക്കുന്നത്.
ഓരോ ദിവസവും വചനപ്രഘോഷത്തിനെടുക്കുന്ന ഒന്നേകാൽ മണിക്കൂറോളം സമയം തന്നെ ആവശ്യമാണ്.
ഓരോ ദിവസവും സമയം തന്നെ ആവശ്യമാണ്.
സാക്ഷ്യങ്ങൾ ആളുകൾ ചെറിയ വാക്കിൽ പറയുമ്പോൾ പോലും അത് നിങ്ങളറിയണം, ദൈവത്തിൻ്റെ പ്രവൃത്തി എത്ര വലുതാണെന്ന്.
സാക്ഷ്യങ്ങൾ ചെറിയ വാക്കിൽ പറയുമ്പോൾ പോലും അത് നിങ്ങൾ അറിയണം, ദൈവത്തിന്റെ പ്രവൃത്തി എത്ര വലുതാണെന്ന്.
നമുക്ക് പ്രാർത്ഥിക്കാം.
നമുക്ക് പ്രാർത്ഥിക്കാം.
എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരെയും സ്വാഗതം ചെയ്യും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ വലിയ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ ഉണ്ടായിരിക്കട്ടെ, ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ.
ചതിയിൽ നിന്ന് ദൈവം നിങ്ങളെ സംരക്ഷിക്കും.
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും തരട്ടെ.
ആരോഗ്യവും സന്തോഷവും സമാധാനവും തരട്ടെ.
എവിടെയും തളർന്നു പോകില്ല, എവിടെയും പരാജയപ്പെടില്ല.
തളർന്നു പോകില്ല, പരാജയപ്പെടില്ല.
ഇസ്രായേൽക്കാർ എത്രയൊക്കെയോ പ്രതിസന്ധി കൂടെ കടന്നുപോയി.
ഇസ്രായേൽക്കാർ കടന്നുപോയി.
അപ്പോഴൊക്കെ നിയോഗമുള്ള മോശ പ്രാർത്ഥനയോടെ മുമ്പിലുണ്ടായിരുന്നു.
മോശ മുമ്പിലുണ്ടായിരുന്നു.
വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുടുംബത്തിലെ ഒരാൾ നിയോഗമുള്ള ഒരാളായിരിക്കും നിങ്ങൾ.
പ്രിയപ്പെട്ടവരെ, കുടുംബത്തിലെ ഒരാൾ ഒരാളായിരിക്കും നിങ്ങൾ.
നിങ്ങളായിരിക്കും പ്രാർത്ഥിക്കുന്നത്.
നിങ്ങളായിരിക്കും പ്രാർത്ഥിക്കുന്നത്.
നിങ്ങളുടെ കുടുംബത്തെ ഏത് പ്രശ്നത്തിലൂടെയും പ്രതിസന്ധിയിലൂടെയും അത്ഭുതകരമായി നയിക്കാൻ, ദൈവത്തിൽ ആശ്രയിച്ച് നയിക്കാൻ നിയോഗമുള്ള ആളാണ് നിങ്ങളാണ്.
നിങ്ങളുടെ കുടുംബത്തെ ഏത് പ്രശ്നത്തിലൂടെയും പ്രതിസന്ധിയിലൂടെയും നയിക്കാൻ ദൈവത്തിൽ ആശ്രയിച്ച് നയിക്കാൻ നിയോഗമുള്ള ആളാണ് നിങ്ങളാണ്.
ആരുടെ ലക്ഷ അനേകായിരങ്ങളെ അനുഗ്രഹത്തിലേക്ക് നയിക്കാൻ നിയോഗമുള്ള ഒരാളാണ് നിങ്ങൾ.
ആരുടെ അനേകായിരങ്ങളെ നിയോഗമുള്ള ഒരാളാണ് നിങ്ങൾ.
അത് പറയാൻ നിയോഗമുള്ള വ്യക്തിയാണ് ഞാൻ.
നിയോഗമുള്ള വ്യക്തിയാണ് ഞാൻ.
നിങ്ങളെ സമർപ്പിക്കുന്നു, നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഓരോ ദിവസവും നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഓരോ ദിവസവും പ്രാർത്ഥിക്കാം.
ദൈവത്തിൻ്റെ കടാക്ഷം കൂടെ ഉണ്ടാകട്ടെ. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് കാണാം, പ്രാർത്ഥിക്കാം.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ആമേൻ.